നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
ഇന്ത്യക്കാകെ മാതൃകയാണ് സംസ്ഥാനത്തിന്റെ പൊതുവിതരണ സമ്പ്രദായമെന്നും റേഷൻ കടകളുടെ ആധുനികവൽക്കരണത്തിന് സർക്കാർ വിവിധങ്ങളായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃ കാര്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പുതിയ ജില്ലാ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
രാജ്യത്ത് തന്നെ 100 ശതമാനവും ആധാറുമായി ബന്ധിച്ച പൊതുവിതരണ സമ്പ്രദായം കേരളത്തിലേത് മാത്രമാണ്. റേഷൻ കടകൾ വഴി ഗ്രാമീണ മേഖലകളിൽ ഉൾപ്പെടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും എംഎസ്എംഇകളുടെയും ഉൽപ്പന്നങ്ങളും പാചകവാതകം ഉൾപ്പെടെ റേഷൻ കടകളിൽ ലഭ്യമാവണം. മിനി കോമൺ സർവീസ് സെന്ററായി ഇവ മാറണം. ഈ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പിന്റെ ഭാഗമായി സംസ്ഥാനത്തെ കെ സ്റ്റോറുകളുടെ എണ്ണം 1000 കവിഞ്ഞതായി മന്ത്രി പറഞ്ഞു. വിശപ്പ് രഹിത കേരളം യാഥാർത്ഥ്യമാക്കുന്നതിന് വലിയ നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടത്. ഈ ഓണത്തിന് പൊതുവിതരണ ഔട്ട്ലെറ്റുകളിൽ എല്ലാ അവശ്യ വസ്തുക്കളും എത്തിച്ചിട്ടുണ്ട്. നീല, വെള്ള കാർഡ് ഉടമകൾക്ക് റേഷൻ കടകൾ വഴി 10 കിലോ അരി കുറഞ്ഞ നിരക്കിൽ നൽകും. സ്കൂൾ കുട്ടികൾക്ക് 5 കിലോ അരി നൽകും. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വകുപ്പിൽ താലൂക്ക് സപ്ലൈ ഓഫീസിൽ മുതൽ മന്ത്രി ഓഫീസ് വരെ ലഭ്യമായ അപേക്ഷകളിൽ 99.78 ശതമാനവും തീർപ്പാക്കാൻ കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. 4,80,006 പുതിയ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. 43,051 കാർഡുകൾ മഞ്ഞ കാർഡുകളാക്കി മാറ്റി നൽകി. അതിദരിദ്രരായി കണ്ടെത്തിയ 7000-ത്തോളം കുടുംബങ്ങളോ വ്യക്തികളോ പുതിയ റേഷൻ കാർഡ് ലഭിച്ചവരിൽ ഉൾപ്പെടുമെന്നും മന്ത്രി അറിയിച്ചു. യോഗത്തിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷനായി. മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, ward councillor Sherif P K, rationing controller K Ajith Kumar, ജില്ലാ സപ്ലൈ ഓഫീസർ സി എ വിനോദ് കുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ E N Mohandas, P Muhammad Ali, K P Ramanathan, Unniraja, P H Faisal, വ്യാപാരി സംഘടനാ നേതാക്കളായ കാടാമ്പുഴ മൂസ, എം മണി, എം ഉമ്മർ, കബീർ അമ്പാലത്ത്, വി കെ ശശിധരൻ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.